നൂറ്റിയഞ്ച് ദിവസം പിന്നിട്ടു, ഏകദേശം നാല് മാസം. എന്നിട്ടും ഇതുവരെയും ആദ്യഘട്ടത്തിൽ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളാക്കപ്പെട്ട ബന്ദികളിലെ പകുതിയിലധികം പേരും ഇപ്പോഴും ബന്ദികൾ തന്നെയാണ്. അവർക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ, മുറവിളികൾ ഇസ്രായേൽ നഗരം മുഴുവനായി ഇപ്പോൾ കേൾക്കാം. ഒരാശ്വാസം എന്ന നിലയിൽ കഴിഞ്ഞ ദിവസവും ഈ ബന്ദികളെ പാർപ്പിച്ച ഒരു തുരങ്കത്തിന്റെ ചിത്രം, പുതിയ ചിത്രം I D F പുറത്തുവിട്ടതിൽ ആശ്വാസം പകരുകയാണ്. ബന്ദികൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്, ഉടനെ അവരുടെ അടുത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് I D F ബന്ദികളുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ഗസയിലെ ഹമാസ് പിടികൂടിയ ബന്ദികളെ താമസിപ്പിച്ച തുരങ്കത്തിന്റെ പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ട ഇസ്രായേൽ സൈന്യം. ഖാൻ യൂണിസിലെ ഹമാസ് കമാൻഡറുടെ വീടിന് താഴെയുള്ള വിശാലമായ തുരങ്ക ശൃംഖല സൈനികർ കണ്ടെത്തിയതായി I D F വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. തുരങ്കത്തിൽ പ്രവേശിച്ചപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ചെറുത്തുനിൽപ്പ് ഉണ്ടായതായും അവരെ കൊലപ്പെടുത്തിയതായും ഹഗാരി അറിയിച്ചു. അതേസമയം തുരങ്കത്തിൽ ബന്ദികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മാസം ഇത് പുറത്തുവിടുന്ന രണ്ടാമത്തെ തുരങ്കത്തിന്റെ ചിത്രവുമാണ്. സൈന്യം എത്തിയപ്പോഴേക്കും ഇവിടെ ഉണ്ടായിരുന്നവരെ മാറ്റിയെന്നാണ് കരുതുന്നത്. സ്ഫോടക വസ്തുക്കളും സ്ഫോടന വാതിലുകളും ഉപയോഗിച്ചാണ് തുരങ്കം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്ററോളം നടന്ന ശേഷം ഏകദേശം ഇരുപത് മീറ്റർ ഭൂമിക്കടിയിലായിട്ടാണ് തുരങ്കത്തിന്റെ കേന്ദ്രഭാഗം. നേരത്തെ ഇസ്രയേലിലേക്ക് തിരിച്ചെത്തിയ ബന്ദികൾ പറഞ്ഞതനുസരിച്ച് അവർ കൂടുതൽ സമയവും ഇവിടെ ചെലവഴിച്ചുവെന്നാണ് മനസ്സിലാകുന്നത് എന്ന് ഹഗാരി അറിയിച്ചു. നവംബറിൽ മോചിതയായ അഞ്ചു വയസ്സുകാരി എമിലിയ അലോണി വരച്ച ചിത്രങ്ങളും മറ്റ് തെളിവുകളും സൈനികർ ഇവിടെ നിന്ന് കണ്ടെത്തി. തുരങ്കത്തിനുള്ളിൽ അഞ്ചിടുങ്ങിയ മുറികളുണ്ട്. ഇതിൽ കിടക്കയും ടോയ്ലറ്റും സജ്ജീകരിച്ചിട്ടുമുണ്ട്. ഇരുപതോളം ബന്ദികൾ ഈ തുരങ്കത്തിൽ വിവിധ സമയങ്ങളിൽ പകൽ വെളിച്ചമില്ലാതെയും മതിയായ ഓക്സിജൻ ഇല്ലാതെയും കഠിനമായ സാഹചര്യങ്ങൾ കഴിഞ്ഞിരുന്നുവെന്നാണ് മനസ്സിലാകുന്നത് എന്നും I D F വക്താവ് വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കാൻ സൈന്യം പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യകളും ഇന്റലിജൻസ് സംവിധാനങ്ങളും എല്ലാം ഒരുമിച്ച് ചേർന്നാണ് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഹമാസിന്റെ തുരങ്കം കണ്ടെത്തിയതായി സൈന്യം പറയുന്നത്. ജനുവരി പത്തിന് ഖാൻ യൂണിസിലെ മറ്റൊരു തുരങ്കത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ തുരങ്ക ശൃംഖല മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് മൈൽ നീളമുള്ളതാണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വിലയിരുത്തലുണ്ട്. ഇത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലിനേക്കാൾ വളരെ കൂടുതലുമാണ്. ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. തുടർന്ന് നവംബറിൽ നൂറ്റിയഞ്ച് പേരെ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിച്ചു. എട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം തന്നെ അബദ്ധത്തിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഹമാസിന്റെ കൈവശമുള്ള ഇരുപത്തിയേഴ് പേർ കൂടി മരിച്ചിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ I D F പറയുന്നത്. അതേസമയം ഹമാസിന്റെ തടവിലുള്ള നൂറിലധികം ബന്ദികളെ ഇനിയും മോചിപ്പിക്കാൻ സാധിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുകയാണ്. എത്രയും പെട്ടെന്ന് കരാറുണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. എന്നാൽ ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ ലഭിക്കാൻ ഗാസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് രംഗത്ത്.
ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആദ്യം ബന്ദികളെ പുറത്തെത്തിക്കണമെന്നും ലാപിഡ് പറയുന്നു. നിങ്ങൾക്ക് ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആദ്യം ബന്ദികളെ പുറത്തെത്തിക്കണം. എത്ര വേദനാജനകമായാലും ഏത് കരാറിനും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഞാൻ നെസറ്റിലും പ്രധാനമന്ത്രിയോട് വ്യക്തമാക്കിയതായും അദ്ദേഹം പറയുന്നു.